ആ ഇവിടുന്ന് മേലെ നീ സാധനം ഇറക്കൽ വലിയ പണിയാണ് ഗൈസ്.
നിർത്തിയിട്ട് നമ്മൾ ചോറിനാൻ പോകാവേ, ഇതൊന്ന് ലെവലാക്കി.
അങ്ങനെ ഗൈസ് ഞാൻ വീട്ടിലെത്തി ഗൈസ്. അങ്ങനെ വീട്ടിലെത്തി. നമ്മുടെ പണീൻ്റെ അപ്ഡേഷൻസ് ഒക്കെ മുതലാളിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അറിയിക്കണം. അപ്പൊ നമ്മളെ അവിടെ അവിടെ വർക്ക് ചെയ്യുന്നതിന്റെ അപ്ഡേഷൻസ് ഇവിടെ ഇങ്ങനെ മുതലാളി ഇതാ മുതലാളിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കണം. മുതലാളി ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യും. ഗൈസ്, jijo's vlogന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇപ്പം ഞാനുള്ളത് വീട്ടിലാട്ടോ, നമ്മുടെ തറവാട്ടിലാണ്. അപ്പോൾ രാവിലെ കുറേ വെട്ടാനൊക്കെ ഉണ്ടായിരുന്നു, ടാപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ആ ടാപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞു വീടിൻ്റെ പണിക്ക് വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ താഴെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. സാറിന് അവിടെ പണി തുടങ്ങുന്നായിരുന്നു. പപ്പായും ബാബുവേട്ടനും അവിടെ ഇവിടെ വന്നിരിക്കുമായിരുന്നു. അപ്പം എന്തോ കവുങ്ങ് വെട്ടാനുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ആക്കിയിട്ട സാധനങ്ങൾ തികഞ്ഞില്ല. അപ്പോൾ അത് പോരാഞ്ഞിട്ട് ഒരു കവുങ്ങ് കൂടെ വേണമെന്ന് പറഞ്ഞു. അത് വെട്ടാൻ വേണ്ടി അവർ തറവാടിൻ്റെ മേലെ തൊട്ട് മേലെ വന്ന് നിൽക്കുമായിരുന്നു. ഞാനിങ്ങോട്ട് വന്ന് അമ്മ എനിക്ക് ചായയൊക്കെ എടുത്തു തന്നതാ, കട്ടൻ ചായ അച്ചപ്പം തിന്നുക. അപ്പോൾ ഇന്നും കൊണ്ട് നമ്മൾ വീടിൻ്റെ ഷേപ്പ് ആക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതായത് തൂണെല്ലാം കുഴിച്ചിട്ടെല്ലാം ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതിൻ്റെ മേലെയായിട്ട് കോടി നമ്മളിവിടെ നിന്ന് കോടി പിടിപ്പിക്കുമെന്ന് അറിയാം. അതിൻ്റെ മേൽവശം, അതായത് ഒരു വീടിൻ്റെ ഷേപ്പാക്കി മൊത്തം സെറ്റപ്പാക്കി. ഓ ഇനിയിപ്പം ഇന്നത്തെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓല വന്ന് കൊണ്ടുവന്ന് കെട്ടാൻ മാത്രമേ ഉള്ളൂ, ബാക്കി പണിയെല്ലാം തീർക്കണം. അത് കഴിഞ്ഞ് ആ പണി നമ്മുടെ ഓല കെട്ടലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അടിയിൽ സീലിംഗ് ചെയ്യണം, അടിയിൽ കാർപ്പറ്റ് ഇടണം, പിന്നെ നമ്മുടെ പരിസരം മൊത്തം കാട് തെളിക്കണം, മൊത്തം ചെത്തി ലെവൽ. പുന്നരയ്ക്കൊരു സൈക്കിളൊക്കെ ഉണ്ടല്ലോ, അപ്പം പരിസരം മൊത്തം ചെത്തി ലെവലാക്കണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി അതിൻ്റെ പരിപാടികളൊക്കെയാണ്. ഇന്നെന്തായാലും കവുങ്ങ് വെട്ടാൻ പോകണം. എനിക്ക് കുറച്ച് ഇവിടുത്തെ നമ്മുടെ നമ്മുടെ വീട്ടിലെ കുറച്ച് റബ്ബറുണ്ട്, അതുകൂടെ വെട്ടാനുണ്ട്. അതിന് മുമ്പ് ഞാനിങ്ങോട്ട് കയറി വന്നതായിരുന്നു ഇവരെ കാണാത്തതുകൊണ്ട്. അപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പുന്നരൻ്റെ പനിയൊക്കെ അത്യാവശ്യം കുറവുണ്ട് കേട്ടോ. പുന്നരൻ്റെ പനിയൊക്കെ അത്യാവശ്യം ഒന്ന് റെഡിയായി, കുഴപ്പമില്ല. ഇപ്പോൾ രാവിലത്തെ അവസ്ഥ എനിക്കറിയത്തില്ല, രാത്രിയായപ്പോൾ അത്യാവശ്യം റെഡിയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീട്ടിലെ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. വീട്ടിൽ പുന്നരനെ തക്കടൂനെ ഉണ്ടൂസിനൊന്നും മര്യാദയ്ക്ക് കാണിച്ച് വീട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഫുൾ ടൈം ഇവിടെ ആയതുകൊണ്ട്, ഇവിടുത്തെ പണിയായതുകൊണ്ട് വീട്ടിൽ എത്തുന്ന തന്നെ വൈകുന്നേരം രാത്രിയാവും. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് വീഡിയോസൊന്നും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ പാട് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുമല്ലോ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് അവരെയും കൂടെ കാണിക്കാൻ വീഡിയോ ചെയ്യാം. കഴിഞ്ഞ ദിവസം നമ്മൾ മുന്നേ കൊണ്ട് ആശുപത്രിയിലൊക്കെ പോയായിരുന്നു. അപ്പോൾ എല്ലാം കാണിച്ചു പോകുന്നു. ഇപ്പോൾ അത്യാവശ്യം ഓക്കെ ആയി. അപ്പോൾ ഗൈസ് ഇനിയിപ്പോൾ അവർ കാവുങ്ങൊക്കെ മുറിച്ച് വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഗൈസ് അപ്പോൾ ഇതാണിപ്പം നമ്മുടെ വീടിൻ്റെ അവസ്ഥ കേട്ടോ. മൊത്തം പൊളിച്ചു. പൊളിച്ചിട്ട് അവർ നാല് തൂണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടം വരെയായിരുന്നു, ഇവിടെയായിരുന്നു തൂണുള്ളത്. ഇത്ര അകലെയായിരുന്നു ഉള്ളത്, ഇവിടെയാണുള്ളത്. ഇത്ര ദൂരത്തിലോട്ട് കുറച്ച് കൂടെ നമുക്കിത് ബൈക്ക് വെക്കാനുള്ളൊരു സൗകര്യത്തിനും കൂടെ ഇവിടെ ഞാൻ തൂണാക്കിയിട്ടുണ്ട്. കുറച്ച് ദൂരെ ദൂരെ നിന്ന് കാണിച്ചു തരാം.
ഉണ്ടോ? അത് കുറച്ചും കൂടെ മുന്നോട്ടാക്കിയിട്ടുണ്ട് വീട്. അതായത് നമുക്ക് വണ്ടി വെക്കാൻ നനയാണ്ട് ഈ ബൈക്കൊക്കെ കയറ്റി വെക്കാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ആ അല്ല തിണ്ണ നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് തിണ്ണ, അതായത് സിറ്റ് ഔട്ട് ഫുള്ളായിട്ട് നനയുന്നുണ്ടായിരുന്നു ഇറച്ചി ഈ കാറ്റൊക്കെ അടിക്കുമ്പോൾ. അപ്പോൾ അത് അതിനൊക്കെ കൂടിയിട്ട് കുറച്ചുകൂടെ നീട്ടിയിട്ടിട്ടുണ്ട്. വീടിന് കുറച്ചും കൂടെ വലിപ്പം വെച്ചോളെ തോന്നും കേട്ടോ. അപ്പോൾ നല്ല തൂണാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ചോളം നല്ല നല്ല അടിപൊളി തൂണാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ പത്തൊമ്പത് കൊല്ലം പഴക്കമുള്ള സാധനമാണ്. നല്ല തേക്കിൻ്റെ കാതിൽ വെച്ചുണ്ടാക്കിയ സാധനമാണ് കേട്ടോ. പിന്നെ ഇതാ അവർ നമ്മൾ കഴിഞ്ഞ ദിവസം കയറ്റി അവർ കവുങ്ങെല്ലാം കയറ്റി മണ്ടയെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സൈഡും കെട്ടി നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ പുറകുവശത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ നമ്മുടെ കഴിഞ്ഞ നമ്മുടെ പൊളിച്ച സാധനത്തിൻ്റെ ഇതാട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട് പൊളിച്ച സാധനത്തിൻ്റെ വേസ്റ്റ് സാധനങ്ങളാണ്. ഇവിടെയൊക്കെ മാത്രമല്ല നമ്മളൊക്കെ നമ്മൾ സ്ഥിരം അടിച്ചു വരുന്ന സ്ഥലം. ഇവിടെയൊക്കെ കരിയര കയറി കിടക്കുന്നത് ഉണ്ടോ. ഈ സൈഡിലും നാല് സൈഡിലും തൂണൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ആ സൈഡിന് നല്ല തൂണ് വെച്ച് കെട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ ഒന്നും തൂണൊന്നും വെച്ചിട്ടില്ലായിരുന്നു. ഈ സൈഡിലും തൂണില്ലായിരുന്നു, വെറും കട്ടക്കൂടെ ആയിരുന്നുള്ളൂ. പക്ഷേ നമുക്കൊരു ധൈര്യത്തിലാണ് നാല് സൈഡിൽ ഇപ്പം തൂണ് വെച്ച് കെട്ടിയേക്കുന്നത് കേട്ടോ. അതായത് കട്ട ചെരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കട്ടയ്ക്ക് ചെറിയ വിള്ള് വന്നാലും പേടിക്കുന്നുണ്ട്. ഇവിടെയും തൂണ് വെച്ചിട്ടുണ്ട്, കെട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ള പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മണ്ടയിൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കോടി പിടിപ്പിക്കണം, വീടിൻ്റെ ഷേപ്പ് ആക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഓല കെട്ടാനുള്ള പരിപാടി തന്നെ. നമ്മുടെ ഓലയൊന്നും ശരിയായിട്ടില്ല. അവർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ചെന്ന് നോക്കണം ഈ ഒന്ന് എങ്ങനെയാണ്, അതോ അവർ പറ്റിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങി. പപ്പ കഴിഞ്ഞ ദിവസം തെങ്ങ കയറിയ സമയത്ത് ഇവിടെ കുറച്ച് ഓലയൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. പപ്പ പറഞ്ഞു അഥവാ അവർ ഓല നമുക്ക് തരുന്നില്ല, എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നമുക്ക് ഓല വെട്ടിയിട്ട് മെടയാന്നുള്ള രീതിയിൽ പപ്പ വെട്ടിയിട്ടുണ്ട്. തെങ്ങ കയറിയ സമയത്ത് കുറേ ഓല വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് പച്ച ഓലയാണ് ഇത്. മെടഞ്ഞെന്ന് പറഞ്ഞാലും എന്ത് ചെയ്യണം, ഉണങ്ങി കിട്ടണം, എന്നിട്ടേ കെട്ടാനാവുള്ളൂ. അവർ പറ്റിക്കുവാണെങ്കിൽ നമുക്ക്, അവർ പറ്റിച്ചില്ല നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. മേൽവശം കാടൊക്കെ തെളിച്ചിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും മൊത്തത്തിൽ നിന്ന് കാടൊക്കെ തെളിക്കും. ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഈ വേസ്റ്റ് സാധനമൊക്കെ മൊത്തം മാറ്റിയിട്ട് അവിടെ വൃത്തിയാക്കാനുള്ളൂ. അതാണ് അതിൻ്റെ കുഴപ്പം. അപ്പോൾ എന്തായാലും അവർ കവുങ്ങ് വെട്ടാൻ പോയിട്ടുണ്ട്, പോയിട്ട് വരട്ടെ. ഞാൻ എന്തൊക്കെ റബ്ബറും വെട്ടിയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പണി തുടങ്ങാം. ഇവിടുന്ന് മേലെ ഈ സാധനം ഇറക്കൽ വലിയ പണിയാണ് ഗൈസ്. നടക്കാൻ തന്നെ സ്ഥലമില്ലാത്തൊരു സ്ഥലമാണ് ഗൈസ്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഒരു വീടാണെന്ന് പറയുമല്ലോ കേട്ടോ, അതുപോലെയായി. മൊത്തം കരിയിലൊക്കെ വീണ് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ ഉണ്ടൂസ് ഒരു പൊടി വീഴാൻ സമ്മതിക്കാത്ത സ്ഥലമായിരുന്നു. ഒരു ചെറിയൊരു ഇല വീഴുമ്പോഴേക്കും അന്നേരം അവൾ ചൂലും എടുത്ത് ഇറങ്ങുമായിരുന്നു. ഇപ്പം നോക്കിയേ ഇവിടുത്തെയൊക്കെ കോലം. ഇതൊക്കെ നമുക്ക് സെറ്റപ്പാക്കി എടുക്കണം. ഏ സത്യം പറഞ്ഞാൽ ഈ പൈസയിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമ്മളിവിടെ ഉള്ളത് കൊണ്ട് ഓണം പോലെ നല്ല സന്തോഷമാണ്. ഇവിടെ ഇപ്പം പിള്ളേർ ഞാനും അവളും എല്ലാം ഉണ്ടെങ്കിൽ ഇത്ര ഈ സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ കൊട്ടാരം വലിയ വേണമെന്നില്ല. സംഭവം നല്ല സന്തോഷമായിട്ട് ജീവിച്ച സ്ഥലമാണ്. ഇനിയും നമ്മൾ അടിപൊളിയായിട്ട് ജീവിക്കും. ഇതുണ്ടോ നമ്മുടെ വാഷ് ബേസിന് ഇതൊക്കെ ഞാൻ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെന്നറിയാമോ?
ഒറ്റയ്ക്ക് എല്ലാം ഈ കട്ട മൊത്തം ഉള്ള കട്ട മൊത്തം ഒറ്റയ്ക്ക് കെട്ടിയതാണ്. ആരും ഇല്ലായിരുന്നു കൂടെ നമുക്ക് സഹായിക്കാൻ. ഒറ്റയ്ക്ക് കെട്ടിയെടുത്ത് ഉണ്ടാക്കിയതാണ്. അപ്പം അതിന് ഈ ഒരു സംഭവത്തിന് അതിൻ്റേതായ വിലയുണ്ട്. ഈ ഒരു ചെറിയ വീടാന്ന് പറഞ്ഞാൽ. ഓ, ഉള്ളിലത്തെയൊക്കെ കോലം. ടി വി ഒക്കെ എടുത്ത് ഞാൻ കക്കൂസ് കയറ്റി വെച്ചു കേട്ടോ. നമുക്ക് ഉറപ്പുള്ള സ്ഥലം ഇപ്പം കക്കൂസ് മാത്രമേ ഉള്ളൂ. അപ്പം ഇവിടുത്തെ ടി വി ഒക്കെ എടുത്ത് ഊരി ഞാൻ കക്കൂസിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ റബ്ബറൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്, പാലുറ്റുന്നുണ്ടെന്ന് തോന്നുന്നു.
ഒക്കെ ഉണ്ടോ? ആറ് ഐറ്റംസ് സാധനമുണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. അങ്ങനെ ഇടാനാ?
ആ, ഞാൻ
അല്ല, അങ്ങനെ ഇടുമ്പം ഇവിടെ വേറെ ഉണ്ടാക്കേണ്ടി വരും. അതാണ് അത് ഒരു
അന്നേരം ഇത് ഇങ്ങോട്ടേക്ക്.
ഗൈസ്, നമ്മുടെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇന്നും കൊണ്ട് ഒരു വീടിൻ്റെ കോ കോലത്തിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാട്ടോ ഞങ്ങൾ. സാധനങ്ങളിങ്ങനെ ചുമന്നുകൊണ്ടിരിക്കുക. എങ്ങനെയായാലും ഒരു കോലത്തിലാക്കണം. നമുക്കിപ്പം വിഷയമായിട്ട് വന്നേക്കുന്ന ഓലയാണ്. പിന്നെ ഓലയൊക്കെ അവർ ഏറ്റെന്ന് പറഞ്ഞാൽ അവർ ഇപ്പം ഇപ്പം ഞാൻ വിളിച്ച് വിളിച്ച സമയത്ത് വേറെ എന്തൊക്കെയോ പറയുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ല. കിട്ടിയാൽ മതിയായിരുന്നു. അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിവിടുന്ന് കുറേ മെനക്കേണ്ട വരും. അതാണൊരു പ്രശ്നം. ഞാൻ കുടിക്കാൻ വേണ്ടി വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര വെയിലാണ് അതിൻ്റെ മണ്ടയ്ക്ക്. അപ്പം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് തറവാട്ടിലോട്ട് പോവുക കേട്ടോ. കേട്ടേ. ഇനി ഗൈസ് ഇതിൻ്റെ കോടി പിടിപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. രണ്ട് സൈഡിൽ ഇങ്ങനെ കുത്തിയിട്ട് ചെരിച്ചിട്ടുള്ള സാധനം പിടിപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ ചുമ്മാ ഞാൻ ഇതിൻ്റെ മണ്ടേ കയറുന്നില്ല, പണിയൊക്കെ അവരെടുക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മേലെ കയറി കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ കുത്തൂണ് കേട്ടോ. ഇത് ഈ സംഭവമാണ്. ഈ സംഭവത്തിൻ്റെ മുകളിലാണ് രണ്ട് സൈഡിലോട്ടും നമ്മൾ കെട്ടുന്നത്. പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇത് കണ്ടു കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്.
നിർത്തിയിട്ട് നമുക്ക് ചോറിനാൻ പോകാവേ. ഇതൊന്ന് ലെവലാക്കി.
അതും ബക്കറ്റും കേട്ടോ.
ചോറ് കഴിക്കാൻ പോകുന്ന സമയം ഇപ്പോൾ ചോറ് കഴിക്കാൻ പോകാനാകുമ്പോഴേക്കും നമ്മൾ മേലത്തെ മൂലക്കുള്ള സംഭവങ്ങളൊക്കെ കുറേ കെട്ടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, നാല് സൈഡിലും വെച്ചിട്ട് ഒരു വീടിൻ്റെ രൂപമായി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ചോറെല്ലാം കഴിച്ച് വന്നിട്ട് നമുക്ക് ബാക്കി സംഭവങ്ങളൂടെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതാവും. പിന്നെ നമുക്ക് കാറ് വെക്കാനുള്ളൊരു സൈഡ് ഉണ്ടാക്കണം. പിന്നെ അപ്പുറത്ത് അടുക്കളേൻ്റെ സൈഡിൽ ഇതുണ്ടാക്കണം. അതൊക്കെ നാളത്തെ പണിയാണ് കേട്ടോ. എന്നാലും ഭക്ഷണം കഴിക്കാൻ പോവാം.
ഷെഡിൻ്റെ പണിക്ക് കുറച്ച് സാധനത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അവർ പപ്പായും ബാബാനും കൂടെ മേലെ പോയിട്ട് കുറച്ച് കവുങ്ങ് വെട്ടുന്നുണ്ട് കേട്ടോ. അമ്പോ ഗൈസ്, അങ്ങനെ ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിച്ചു ഗൈസ്. അപ്പോൾ ഇതുണ്ടോ, മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം പോകില്ല. അതുകൊണ്ട് ഞങ്ങൾ എടുത്ത് മൊത്തം പ്ലാസ്റ്റിക് ഇട്ട് ഈ കട്ടയുള്ള സ്ഥലത്ത് മാത്രം പ്ലാസ്റ്റിക് ഇട്ട് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ പണിയാവും. അതുകൊണ്ട് കട്ടയുള്ളിടത്ത് മാത്രം പ്ലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്താലും പേടിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇത്ര മലേനെ പോലെ നിൽക്കുന്ന ഞാൻ മഴ പെയ് ഇവിടുന്ന് മഴ തൂളിക്കഴിഞ്ഞാൽ പേടിച്ചിട്ട് അവിടെ നിന്ന് ഓടേണ്ടി വരും ഇങ്ങോട്ട്. ഓടിയിട്ടും കാര്യമില്ല. പെട്ടെന്നൊന്ന് ഈ കട്ടയാണ്, പെട്ടെന്ന് വെള്ളം വന്ന് വീണ് കഴിഞ്ഞാൽ ഓടിയിട്ടൊന്നും കാര്യമില്ല. നനഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ഇടിഞ്ഞ് താഴെ പോകും. മറ്റേ പണ്ടൊരു കഥയില്ലേ, മണ്ണാങ്കട്ടയും കരിയില്ലേ, ആ അവസ്ഥയായി പോകും. അതുകൊണ്ട് എല്ലാം സെറ്റാക്കി ഇനി നേരത്തെ വീട്ടിലോട്ട് പോകാം. ഇപ്പോൾ നാളെയും കൊണ്ട് നമ്മുടെ ഇതിൻ്റെ പരിപാടി ഇന്നുകൊണ്ട് തീരുമെന്നാണ് വിചാരിച്ച, പക്ഷേ തീർന്നില്ല. നാളെയും കൂടെ എടുക്കണം. നാളെയും കൊണ്ട് പരിപാടിയെല്ലാം തീരും. അപ്പോൾ നേരെ നമ്മൾ വീട്ടിലോട്ട് പോകട്ടെ. വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ അവസ്ഥ അറിയത്തില്ല. രണ്ട് ദിവസം മൂന്നെണ്ണത്തിനെയും കൊണ്ട് കിടന്നിട്ട് ഇക്ഷ എണ്ണ എറ വരയ്ക്കുന്നുണ്ടാവും. ഞാൻ ചെന്ന് നോക്കണം ഇനിയിപ്പോൾ എന്നാ അവസ്ഥ എന്ന്. എന്തായാലും താഴോട്ടൊക്കെ പോയി വൈകുന്നേരം ആകും വീട്ടിലെത്തും, രാത്രിയാവും. അപ്പോൾ എന്തായാലും ചെന്ന് നോക്കാം നമുക്ക്. അങ്ങനെ ഗായ്സ് ഞാൻ വീട്ടിലെത്തി ഗായ്സ്. അങ്ങനെ വീട്ടിലെത്തി. നമ്മുടെ പണീൻ്റെ അപ്ഡേഷൻസ് ഒക്കെ മുതലാളിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അറിയിക്കണം. അപ്പൊ നമ്മളെ അവിടെ അവിടെ വർക്ക് ചെയ്യുന്നതിന്റെ അപ്ഡേഷൻസ് ഇവിടെ ഇങ്ങനെ മുതലാളി ഇതാ മുതലാളിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കണം. മുതലാളി ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യും. വീഡിയോ കോൾ ചെയ്തിട്ട് പണി എന്തായി ആ ഇതൊക്കെ കാണിച്ച്
ചുമ്മാതാ ഇങ്ങോട്ട് എന്നെ വിളിക്കുന്നേ. ഞാനിവിടെ മര്യാദ സീരിയൽ കണ്ടിരിക്കുമ്പോ എന്നെ അലമ്പാക്കാൻ വിളി.
സീരിയൽ കണ്ടോണ്ടെങ്കിൽ ഞാനൊക്കെ വിളിച്ചത്. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെ കുത്തിയിരിക്കുന്ന മനുഷ്യനാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പണികളൊക്കെ ഇങ്ങനെയായി. ഇനിയിപ്പോ നാളെയും കൊണ്ട് ബാക്കി പണികളൊക്കെ നമ്മൾ കണ്ട പോലെ തന്നെ കഴിയും. പിന്നെ നമ്മുടെ ഓല സംഭവങ്ങള് ഞങ്ങളിന്ന് ഞാനിപ്പോ നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലോ, ഓല ഞാനിപ്പോ അവിടെ നോക്കാം. ഞങ്ങൾ പോയി ഓലയൊക്കെ നോക്കി. പുള്ളി പറഞ്ഞേക്കുന്ന ശരിയാക്കി തരാം ശരിയാക്കി തരാന്നാ പറഞ്ഞേക്കുന്നത്.
ഭയങ്കര ചിരിയാ.
ഓ ശരിയാക്കി തരാന്ന് പറഞ്ഞു.
എന്നാടി?
രണ്ടു ദിവസം കൊണ്ട് തരാന്നൊക്കെ പറഞ്ഞു. അത് രണ്ടു നമ്മളെന്തായാലും നാളെ തൊട്ട് നമ്മുടെ വീട്ടിലെ ഓല വെട്ടിയിട്ട് പപ്പ അവിടെ വീട്ടിലെ അടുത്തുള്ളൊരു ചേച്ചിനെ കൊണ്ട് മെടയിക്കുന്നുണ്ട്. അപ്പോ അതൊന്ന് മെടഞ്ഞ് കിട്ടുവാണെങ്കിൽ അത് നമുക്ക് എന്തായാലും മൊത്തത്തിൽ പ്ലാസ്റ്റിക് കാണാൻ ഫുള്ളായിട്ട് ഓല തന്നെ കെട്ടാന്നുള്ള വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. തക്കട് മുന്നിൽ എന്താണ്ട് അവിടെ കുത്തുന്ന കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഫോണിലെന്തോ കാർട്ടൂൺ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ നാളത്തെ ഇനിയിപ്പോൾ നാളെ കൊണ്ട് നമ്മുടെ പണിയെല്ലാം കഴിയുമെന്ന് പറഞ്ഞല്ലോ. അഞ്ഞൂറാമത്തെ പ്രാവശ്യം ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ
ഇന്നലെ പറഞ്ഞു ഇന്ന് കൊണ്ട് കഴിയുമെന്ന് ഇന്ന് പറയാൻ നാളെ പറയും, നാളെ പറയും മറ്റന്നാളെ കഴിയുള്ളൂ.
ആ കഴി- കഴിയുമെന്ന് വിചാരിച്ചാടി, കഴിയുമെന്ന് ഞാൻ വിചാരിച്ചു, ഇന്നുകൊണ്ട് കഴിയുമെന്ന് വിചാരിച്ചു, പക്ഷെ തീർന്നില്ല. ആ ഇല്ല, നാളെ കൊണ്ട് തീർക്കും. അപ്പൊ ഗൈസ് അത് കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലത്തെ പരിപാടികൾ, കാർപ്പറ്റ്, പിന്നെ സീലിംഗ്, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. പിന്നെ ഒരു ജെ സി ബി വെക്കണം. നമ്മുടെ ഫ്രണ്ട് വശം ഫുള്ളായിട്ട് ജെ സി വെച്ച് നിരത്തണം കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് ഞാൻ പറയാൻ മറന്നുപോയി. ജെ സി വെച്ചിട്ട് ഫുള്ള് ഫ്രണ്ട് മൊത്തം നിരത്തണം. നിരത്തി മൊത്തത്തിൽ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കണം. പുന്നരയ്ക്കും തക്കടും കളിക്കാൻ വേണ്ടി അവിടെ കളിക്കാൻ സ്ഥലമില്ലല്ലോ. അതൊക്കെയാണ് പരിപാടീസ്. അപ്പോൾ ഗൈസ് നാളത്തെ വീഡിയോയിൽ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അതുവരെ ബൈ.
ബൈ.